അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിലൂടെ niskarathile dikrukal, അതായത് നിസ്കാരത്തിൻ്റെ ഓരോ സ്ഥലങ്ങളിലും നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ, അതിൻ്റെ പൂർണ്ണമായ രൂപവും ചുരുങ്ങിയ രൂപവുമൊക്കെ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരികയാണ്. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ താല്പര്യം ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് കൃത്യമായി പഠിക്കാൻ പറ്റും. മാത്രമല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് നിസ്കാരം എന്നുള്ളത്. അപ്പോൾ നിസ്കാരത്തിൽ ഓരോ സ്ഥലങ്ങളിലും നമ്മൾ ചൊല്ലേണ്ട പ്രത്യേകമായ ദിക്റുകൾ, ആ ദിക്റുകളെല്ലാം സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ചൊല്ലിത്തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം നമുക്കറിയാം നിസ്കാരത്തിൽ വേണ്ടത് നിയ്യത്താണ്. അപ്പോൾ നിയ്യത്ത് ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, നിയ്യത്തിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ എന്നുള്ളത് നിർബന്ധമാണ്. ഒന്ന്, ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. പറയണമെന്ന് വെച്ചാൽ നിയ്യത്ത് പറയുക എന്നുള്ളത് സുന്നത്താണ്, പറയണ നിർബന്ധമില്ല. പക്ഷെ മനസ്സിൽ കരുതലാണ് നിർബന്ധം. ആ കരുതുന്നതോടൊപ്പം പറയുക എന്നുള്ളത് സുന്നത്താണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയ്യത്തിൽ ഒന്നാമത് വേണ്ടത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം. ഒന്നാമത്തത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം. രണ്ടാമത്തത് ഇന്ന നിസ്കാരമാണെന്ന് കരുതണം. മൂന്നാമത്തത് ഫർളാണെങ്കിൽ ഫർളാണെന്ന് കരുതണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നിയ്യത്തിൽ നിർബന്ധമായിട്ടുള്ളത്. ഇനി അതേപോലെ തന്നെ അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നുവെന്നും അദാ ആണെങ്കിൽ അദാ ആയിട്ട് നിസ്കരിക്കുന്നുവെന്നും കിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നുവെന്നും എത്ര റക്കാത്തുകളാണെന്നൊക്കെ പറയുക എന്നുള്ളത് സുന്നത്താണ്. എന്നാൽ ഏറ്റവും ഷോർട്ടായിട്ട് നമ്മൾ നിയ്യത്ത് വെക്കുകയാണെങ്കിൽ ഉദാഹരണം പറയാണ്, ഉസുല്ലി ഫർള ളുഹ്രി, ളുഹ്ർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നമുക്ക് നിയ്യത്ത് വെക്കാം. നിയ്യത്ത് അറബിയിൽ തന്നെ ആവണമെന്നില്ല, മലയാളത്തിലായാലും കുഴപ്പമില്ല. ഏറ്റവും ഷോർട്ടായിട്ട് നിയ്യത്ത് എങ്ങനെയാണ്? ഉസുല്ലി ഫർള ളുഹ്രി, സുബ്ഹി ആണെങ്കിൽ ഉസുല്ലി ഫർള സുബ്ഹി, സുബ്ഹി എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ളതാണ്. നിയ്യത്തിന്റെ പൂർണ്ണമായ രൂപം ഉസുല്ലി ഫർള ളുഹ്രി അർബഅ റകഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അതായത് ളുഹ്ർ എന്ന ഫർള് നിസ്കാരം, ളുഹ്ർ എന്ന 4 റകഅത്ത് ഫർള് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ്. ളുഹ്ർ ഒരു ഉദാഹരണം പറഞ്ഞത്. സുബ്ഹി ആണെങ്കിൽ ഉസുല്ലി ഫർള സുബ്ഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അതായത് സുബ്ഹി എന്ന 2 റകഅത്ത് ഫർള് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. ഇനി നമ്മൾ ജമാഅത്തായി നിർവഹിക്കുമ്പോൾ ഇമാമിങ്ങളാണെങ്കിൽ ഇമാമൻ ലില്ലാഹി തആല, അതായത് ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. മാമൂമിങ്ങളാണെങ്കിൽ നിർബന്ധമായിട്ടും മഅൽ ഇമാമി, ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം. മഅൽ ഇമാമി ലില്ലാഹി തആല, അതായത് ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം. ഇമാമിങ്ങളാണെങ്കിൽ അവർക്ക് പ്രതിഫലം കിട്ടണം ജമാഅത്തിന്റെ, അതുകൊണ്ട് ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം, ശ്രദ്ധിക്കുക. മാത്രമല്ല ജുമുഅ നിസ്കാരാണെങ്കിൽ ഇമാമിങ്ങളും നിർബന്ധമായിട്ടും ഇമാമൻ ലില്ലാഹി തആല, ഞാൻ ഇമാമായി നിസ്കരിക്കുന്നു എന്ന് കരുതണം. മാമൂമിങ്ങളാണെങ്കിൽ എപ്പോഴും മഅൽ ഇമാമി ലില്ലാഹി തആല, നിർബന്ധമായിട്ടും ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് പ്രത്യേകം കരുതണം. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി നിയത്തില് അങ്ങനെ നിയത്ത് കഴിഞ്ഞ ശേഷം അല്ലാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമ്മൾ കൈകെട്ടും. അങ്ങനെ കൈകെട്ടിയാൽ കൃത്യമായി ശ്രദ്ധിക്കുക, അങ്ങനെ കൈകെട്ടിയാൽ നമ്മൾ ആദ്യം ചൊല്ലേണ്ടത് വജ്ജഹത്തു ആണ്. വജ്ജഹത്തു എന്ന് വെച്ചാൽ ദുആ ഉൽ ഇഫ്തിതാഹ്, നിസ്കാരം ഉദ്ഘാടനം ചെയ്യുന്ന ദുആ ആണ് യഥാർത്ഥത്തിൽ വജ്ജഹത്തു. ആ വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്, മാത്രമല്ല അത് ഒഴിവാക്കാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. ആ വജ്ജഹത്തു നമ്മൾ പൂർണ്ണമായ അർത്ഥത്തിൽ ഓതണം. ആ വജ്ജഹത്തിന്റെ പൂർണ്ണമായ രൂപം ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചു തരാം. മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ നിർവഹിക്കുമ്പോൾ, പ്രത്യേകിച്ച് തറാവിയൊക്കെ നിസ്കരിക്കുമ്പോൾ ഈ പൂർണ്ണമായ രൂപം ചൊല്ലുന്നില്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ഷോർട്ടായ ഫോമെങ്കിലും നമ്മൾ ചെല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം പൂർണ്ണമായ രൂപം ഞാൻ കാണിച്ചു തരാം. പറ്റുമെങ്കിൽ ഇത് തന്നെ എപ്പോഴും നമ്മൾ ചൊല്ലണം. ഇത് പറ്റാത്ത സമയങ്ങളാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും ഷോർട്ടായ ഫോമെങ്കിലും ചൊല്ലണം. എന്നിട്ട് ഞാൻ ഷോർട്ടായ ഫോമും കൂടി കാണിച്ചു തരാം. ആദ്യം എല്ലാവരും സ്ക്രീൻ കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് വജ്ജഹത്തിന്റെ പൂർണ്ണമായ രൂപം വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫതറസ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ എന്നുള്ളതാണ് വജ്ജഹത്തിന്റെ പൂർണ്ണമായ രൂപം. എന്നാൽ മനസ്സിലാക്കുക, ഈ വജ്ജഹത്തിന്റെ ഏറ്റവും ഷോർട്ടായ ഒരു രൂപമുണ്ട്. ഈ പൂർണ്ണമായ രൂപം ചെല്ലുന്നില്ലെങ്കിൽ ഇത് ചെല്ലാം, അത് കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് ദുആഉൽ ഇഫ്തിതാഹിന്റെ ഏറ്റവും ഷോർട്ടായ രൂപം അല്ലാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ വജ്ജഹത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ സൂറത്തുൽ ഫാത്തിഹ ഓതുക. വിശുദ്ധമായ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. മാത്രല്ല നമുക്കറിയാം സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത് നിസ്കാരത്തിൽ നിർബന്ധമാണ്. അപ്പൊ നിർബന്ധമായി നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതണം. ഫാത്തിഹ സൂറത്ത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കൃത്യമായി അത് വിശദീകരിച്ചു തരാം. അല്ലെങ്കിൽ ഈ പറ്റുവാണെങ്കിൽ ഈ വീഡിയോയുടെ തന്നെ അവസാനത്തിൽ ഞാൻ ആ ഫാത്തിഹ സൂറത്ത് കൊടുക്കാം, കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഈ വജ്ജഹത്ത് കഴിഞ്ഞ് നേരെ ഫാത്തിഹ ഓതണം, നിർബന്ധമാണ്. ഫാത്തിഹ കഴിഞ്ഞ് ഒരു സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. ചില നിസ്കാരങ്ങളിൽ ചില സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തായി വരും. ഏതായാലും ഒരു സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ് ഫാത്തിഹ കഴിഞ്ഞ്. പിന്നെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ റുക്കുവിലേക്ക് പോകണം. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തുക എന്നുള്ളത് സുന്നത്താണ്. അപ്പൊ കൈ ഉയർത്തിയിട്ടാണ് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് റുക്കുവിലേക്ക് പോകേണ്ടത്. എന്നിട്ട് റുക്കുവിലെത്തിയാൽ കൃത്യമായി ശ്രദ്ധിക്കുക, റുക്കുവിലെത്തിയാൽ സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ളത് 3 പ്രാവശ്യം ചൊല്ലാം. എത്രയാണ്? 3 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ളത്. ഇനി 3 പ്രാവശ്യം തീരെ ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലാം. സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ളതാണ് റുക്കൂവിൽ ചൊല്ലേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ കൂടുതൽ പറഞ്ഞു തരാണ്. അതായത് ഒരാൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്, ജമാഅത്തല്ല ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ ജമാഅത്ത് നിസ്കാരം തന്നെയാണ്. അതേ സമയത്ത് ഈ ജമാഅത്തിൽ മഅ്മൂമിങ്ങളായി പങ്കെടുക്കുന്നത് ഒരു 4 5 ഒരു ക്ലിപ്തമാക്കപ്പെട്ട മഅ്മൂമിങ്ങളാണ്. ആ മഅ്മൂമിങ്ങളോടൊക്കെ ഇമാമ് ചോദിച്ചപ്പോ ഈ നിസ്കാരം നീട്ടി നിസ്കരിപ്പിക്കുന്നതിൽ അവർക്ക് താല്പര്യമുണ്ട്, പ്രശ്നമൊന്നുമില്ല, അവർക്ക് തൃപ്തിയുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ഇമാമിനിക്കും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആൾക്കും, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകൾക്ക് എല്ലാ സമയത്തും ജമാഅത്താണെങ്കിൽ ഈ പറഞ്ഞ കണ്ടീഷനിലുള്ള ജമാഅത്താണെങ്കിൽ ആ ഇമാമിനിക്കും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകൾക്കൊക്കെ ഈ സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ളത് 3 പ്രാവശ്യം ചൊല്ലുന്നതിന് പകരം 11 പ്രാവശ്യം വരെ ചൊല്ലാം. അങ്ങനെ 11 പ്രാവശ്യം വരെ അധികരിപ്പിച്ച് ചൊല്ലാവുന്നതാണ് റുക്കുവിൽ സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ളത്. മാത്രമല്ല ഇങ്ങനെ നിസ്കരിക്കുന്ന ആളുകൾക്ക് സാധാരണ ശ്രദ്ധിക്കുക, ഇങ്ങനെ നിസ്കരിക്കുന്ന ആളുകൾക്ക് ഇത് പറഞ്ഞതിന് ശേഷം കൃത്യമായി ശ്രദ്ധിക്കുക, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അല്ലാഹുമ്മ ഫിർലി എന്നും പറയാം ഒറ്റയ്ക്കൊക്കെ നിസ്കരിക്കുന്ന ആൾക്ക്. അത് മാത്രമല്ല അതിനുശേഷം അല്ലാഹുമ്മ ലക റകഅതു വബിക ആമൻതു വലക അസ്ലംതു ഖശഅ ലക സംഇ വബസരി വമുഖി വഅൽമി വഅസബി വശൈരി വബശരി വമസ്തഖല്ലത്ത് ബിഹി ഖദമി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നും ചൊല്ലാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് റുക്കുവിൽ ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മൾ എഴുത്തിദാലിലേക്ക് വരും. അങ്ങനെ എഴുത്തിദാലിലേക്ക് വരുമ്പോൾ ഈ രണ്ട് കൈകളും ഇങ്ങനെ ഉയർത്തണം. അങ്ങനെ ഉയർത്തിയിട്ട് നമ്മൾ എഴുത്തിദാലിലേക്ക് വന്നാൽ നേരെ നിൽക്കും. അങ്ങനെ എഴുത്തിദാലിൽ എത്തിയാൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർദി വമിൽ അ മാ ശിഅത മിൻ ഷൈഇൻ ബഅദ് എന്നുള്ള ഈ ദിക്ർ ചൊല്ലാം. നമുക്കറിയാം സുബ്ഹി നിസ്കാരമാണെങ്കിൽ അതേപോലെ തന്നെ വിശുദ്ധമായ റമദാൻ മാസത്തിലെ രണ്ടാം പകുതിയിലെ വിത്ർ നിസ്കാരമാണെങ്കിലൊക്കെ അവസാനത്തെ റക്അത്തിൽ എഴുത്തിദാലിൽ കുനൂത്ത് സുന്നത്തുണ്ട്. ആ കുനൂത്തും ഇതോടൊപ്പം തന്നെ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരികയാണ്. ആ കുനൂത്തും കൂടി ചൊല്ലിത്തരികയാണ്. അതായത് അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവല്ലൈത് വബാരിക് ലി ഫീമാ അഅ്തൈത് വഖിനി ശർറ മാ ഖദൈത് ഫഇന്നക തഖ്ദി വലാ യുഖ്ദാ അലൈക് വഇന്നഹു ലാ യുദില്ലു മൻ വാലൈത് വലാ യഇസ്സു മൻ ആദൈത് തബാറക്ത റബ്ബന വതആലൈത് ഫലക്കൽ ഹംദു അലാ മാ ഖദൈത് അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് വസല്ലല്ലാഹു അലാ ഖൈരി അൽകിഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
റബ്ബി ഗഫിർ വർഹം വ അൻത ഖൈറുർ റാഹിമീൻ. കൃത്യമായി മനസ്സിലാക്കുക. ഈ അവസാനം പറഞ്ഞത് റബ്ബി ഗഫിർ വർഹം വ അൻത ഖൈറുർ റാഹിമീൻ എന്നുള്ളത് ചില ആളുകൾ ചൊല്ലുന്നുണ്ടാവില്ല. അത് ചൊല്ലിയില്ലെങ്കിൽ കുഴപ്പമില്ല, ബാക്കിയുള്ളത് ആ രൂപത്തിൽ ചൊല്ലാം. ചെല്ലാണെങ്കിലും ചൊല്ലുന്നവർക്ക് ചൊല്ലുകയും ചെയ്യാം. അങ്ങനെ മഹത്തുക്കളുടെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ കുനൂത്തിൽ ഈ അവസാനം പറഞ്ഞത് ചൊല്ലുകയും ചൊല്ലാതിരിക്കുകയും ചെയ്ത ആളുകളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആവശ്യം ശ്രദ്ധിക്കുക. അങ്ങനെ എഴുത്തിദാല് ഇത് ശ്രദ്ധിക്കുക, ഇത് സുബ്ഹിയിലാണല്ലോ ഈ കുനൂത്തുള്ളത്, ബാക്കിയുള്ളതിൽ നേരത്തെ പറഞ്ഞ ദിക്ർ മാത്രം. അങ്ങനെ എഴുത്തിദാലിൽ നിന്ന് നമ്മൾ നേരെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് പോകും. അങ്ങനെ സുജൂദിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ കൈയൊന്നും ഉയർത്തേണ്ടതില്ല, കൈ ഇങ്ങനെ താഴെ ഉണ്ടാവും. നേരെ നമ്മൾ കൈ ഇങ്ങനെ ഒന്നും ഉയർത്തേണ്ട ആവശ്യമില്ല. അതേപോലെ കൈ ഉയർത്താതെ തന്നെ തക്ബീർ മാത്രം ചൊല്ലിയിട്ട് നമ്മൾ സുജൂദിലേക്ക് പോകും. അങ്ങനെ സുജൂദിലെത്തിയാൽ കൃത്യമായി മനസ്സിലാക്കുക, അങ്ങനെ സുജൂദിലെത്തിയാൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നുള്ളത് 3 പ്രാവശ്യം, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നുള്ളത് 3 പ്രാവശ്യം ചൊല്ലാം. ഇനി ഈ 3 പ്രാവശ്യം ചൊല്ലുന്നതിന് ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലണം, ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലണം. ഇനി മനസ്സിലാക്കുക, നേരത്തെ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആൾക്കും അതേപോലെ തന്നെ വളരെ ക്ലിപ്തമാക്കപ്പെട്ട മഅ്മൂമിങ്ങൾ മാത്രമുള്ള അവരുടെ തൃപ്തിയൊക്കെയുള്ള ഇമാമിനിക്കും കുറച്ചും കൂടി അധികരിപ്പിക്കുക എന്നുള്ളത് സുന്നത്താണ്. അതായത് മനസ്സിലാക്കണം, സുബ്ഹാന റബ്ബി അല്ലാ വബിഹംദിഹി എന്നുള്ളത് 3 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിലൊക്കെ ഈ ദിക്ർ തന്നെ 11 പ്രാവശ്യം വരെ ചൊല്ലാം. ഈ ദിക്ർ തന്നെ 11 പ്രാവശ്യം വരെ ചൊല്ലാവുന്നതാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, വേറെ കുറച്ച് ദിക്ർ കൂടി പറയുക എന്നുള്ളത് എനിക്ക് മഹത്വമുണ്ട്. ആ ദിക്റാണ് അടുത്തത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തന്നിട്ടുള്ളത്. അതായത് അല്ലാഹുമ്മ ലക സജത്തു വബിക ആമൻതു വലക അസ്ലംതു സജദ വജ്ഹി ലില്ലദീ ഖലഖഹു വസവ്വറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. എന്ന് മാത്രമല്ല, മറ്റൊരു ദിക്റും കൂടി സുന്നത്തുണ്ട്. യഥാർത്ഥത്തിൽ വലിയ പ്രാധാന്യമുള്ളൊരു ദുആ കൂടിയാണിത്. കൃത്യമായി ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. അല്ലാഹുമ്മ ഇന്നി ഔദു ബിറിദാക മിൻ സുഖത്തിക വബിമആഫാതിക മിൻ ഉഖൂബതിക വ ഔദു ബിക മിൻക ലാ നുഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക് അല്ലാഹുമ്മ ഫ്ിർലി ദംബി കുല്ലഹു ദിക്കഹു വജില്ലഹു വ അവ്വലഹു വ ആഖിറഹു വ അലാനിയതഹു വസിർറഹു. ഇതൊക്കെ അധികരിപ്പിച്ച് നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇനി അധികരിപ്പിച്ചൊന്നും നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നുള്ളത് നേരത്തെ പറഞ്ഞത് 3 പ്രാവശ്യം ചൊല്ലിയാൽ മതി. പിന്നെ അല്ലാഹു അക്ബർ തക്ബീർ മാത്രം ചൊല്ലിയിട്ട് നമ്മൾ നേരെ ഇരുത്തത്തിലേക്ക് വരും. ആ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ആ ഇരുത്തത്തിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് അടുത്തതായി സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫൈനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഇതൊറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി. ഒറ്റ പ്രാവശ്യമാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്, മനസ്സിലാക്കാം. ഇനി അള്ളാഹു അക്ബർ തക്ബീർ ചൊല്ലിയിട്ട് നമ്മൾ തക്ബീർ മാത്രമാണ് ചൊല്ലേണ്ടത്. ഈ തക്ബീർ ചൊല്ലിയിട്ട് നമ്മൾ നേരെ സുജൂദിലേക്ക് പോകും. അതേപോലെ സുജൂദിൽ നിന്ന് ഇരുത്തത്തിലേക്ക് വരുമ്പോൾ തക്ബീർ മാത്രമാണ് ചൊല്ലേണ്ടത്, കൈ ഉയർത്താനൊന്നുമില്ല, തക്ബീർ മാത്രം ചൊല്ലേണ്ടതാണ്. ഇനി നേരെ തക്ബീർ ചൊല്ലിയിട്ട് നമ്മൾ സുജൂദിലേക്ക് പോകും, രണ്ടാം സുജൂദിലേക്ക്. ആ ഒന്നാമത്തെ സുജൂദ് ചൊല്ലി അതേപോലെയാണ് രണ്ടാമത്തെ സുജൂദിലും നമ്മൾ ദിക്ർ ചൊല്ലേണ്ടത്. ഇനി മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ. ഈ സഹബിന്റെ സുജൂദിൽ എന്താണ് പറയേണ്ടതെന്ന്, സഹബിന്റെ സുജൂദിന്റെ പൂർണ്ണമായ രൂപങ്ങളൊക്കെ അതേപോലെയൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ മറ്റു വീഡിയോകളിൽ ഞാൻ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇപ്പൊ അബാദ് സുന്നത്ത് ഒഴിവാക്കിയാൽ, ഇപ്പൊ കുനൂത്തൊക്കെ ഒഴിവാക്കിയാൽ സഹബിന്റെ സുജൂദ് ചെയ്യുമല്ലോ. അപ്പൊ ആ സഹബിന്റെ സുജൂദിൽ എന്താണ് നമ്മൾ ചൊല്ലേണ്ടതെന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. അതായത് സുബ്ഹാന റബ്ബി അല്ലാ വബിഹംദി എന്ന് നമ്മൾ സാധാരണ സുജൂദിൽ പറയുന്നില്ലേ, അതേ ദിക്റാണ് സഹബിന്റെ സുജൂദിലും പറയേണ്ടത്. അതിനു പുറമെ സുബ്ഹാന മൻ ലാ യനാമു വലാ യസ്ഹു എന്നുള്ള ആ ദിക്റും കൂടി പറയാം എന്നും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായമുണ്ട്. സുബ്ഹാന മൻ ലാ യനാമു വലാ യസ്ഹു എന്നുള്ള ദിക്റും. അങ്ങനെ അതേപോലെ തന്നെ ചില ആളുകൾ ചോദിക്കുന്നത് ഈ ഓത്തിന്റെ സുജൂദ്, അതായത് തിലാവത്തിന്റെ സുജൂദ് ഉണ്ടാവൂലേ, തിലാവത്തിന്റെ സുജൂദ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിനെപ്പറ്റി മറ്റു വീഡിയോയിൽ കൃത്യമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്നാലും ഈ തിലാവത്തിന്റെ സുജൂദാണെങ്കിൽ അത് ആ സുജൂദിൽ ചൊല്ലേണ്ട തസ്ബീഹ് അത് മാത്രം ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. തിലാവത്തിന്റെ സുജൂദാണെങ്കിൽ മനസ്സിലാക്കുക, സജദ വജിഹി ലില്ലദി ഖലഖഹു വസവ്വറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ളതാണ് ഇവിടെ സജദ, അതായത് ഓത്തിന്റെ സുജൂദിൽ നമ്മൾ ചൊല്ലേണ്ടത്. അടുത്തതായി ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത് അത്തഹിയാത്താണ്. അതായത് നമ്മൾ രണ്ടാം സുജൂദിൽ നിന്ന് അത്തഹിയാത്തിലേക്ക് ഇരിക്കും. അപ്പൊ അത്തഹിയാത്ത് ചൊല്ലാം. അത്തഹിയാത്ത് എന്നുള്ളത് മനസ്സിലാക്കുക, അവസാനത്തെ അത്തഹിയാത്ത് എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഈ അത്തഹിയാത്ത് നമ്മൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. അത്തഹിയാത്താണ് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഇതാണ് അത്തഹിയാത്ത്. അത്തഹിയാത്തിന് ശേഷം അവസാനത്തെ അത്തഹിയാത്തിൽ നമ്മൾ സലാം വിട്ടാൻ വേണ്ടി നിൽക്കുമ്പോൾ അത്തഹിയാത്തിന് ശേഷം നമ്മൾ സലാത്ത് ചൊല്ലും. അവിടെ മുത്തുനബിതങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലുക എന്നുള്ളത് നിർബന്ധമാണ്. മുത്തുനബിതങ്ങളുടെ കുടുംബത്തിന്റെ മേലും കൂട്ടിച്ചേർത്ത് ചൊല്ലുക എന്നുള്ളത് അബാദ സുന്നത്താണ്. കുടുംബത്തിന് മേലിൽ സലാത്ത് ചൊല്ലുക എന്നുള്ളത് മുത്തുനബികളുടെ മേലിൽ നിർബന്ധം, കുടുംബത്തിന് മേലെ അബാദ സുന്നത്ത്. എന്നാൽ അവിടെയുള്ള സലാത്തിന്റെ പൂർണ്ണമായ രൂപം എന്നുള്ളത് ഇബ്രാഹിമിയ സലാത്താണ്. അതുകൊണ്ട് ഇബ്രാഹിമിയ സലാത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്നുള്ളതാണ്.
ഇൻഷാ അല്ലാഹ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് ഇവിടെ ഇബ്രാഹിമിയ സലാത്താണ് പൂർണ്ണമായ രൂപം. നമ്മൾ എപ്പോഴെങ്കിലും ഇബ്രാഹിമിയ സലാത്ത് നമുക്ക് ചെല്ലാൻ പറ്റുന്നില്ല എങ്കിൽ ചുരുങ്ങിയത് ആ സലാം വിട്ടാൻ വേണ്ടിയിരിക്കുന്ന ആ ഇരുത്തങ്ങളിലൊക്കെ എല്ലാ സമയങ്ങളിലും നമ്മൾ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന മുഹമ്മദ് എന്നെങ്കിലും ചെല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ സലാത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ദുആ ചെയ്യണം. ആ ഒരു ദുആ എന്നുള്ളത് സുന്നത്താണല്ലോ. ആ ദുആഇന്റെ പൂർണ്ണമായ രൂപമാണ് ഞാൻ നിങ്ങൾക്ക് അടുത്തതായി ചൊല്ലിത്തരുന്നത്. അതായത് അല്ലാഹുമ്മ ഗ്ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വ അൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഇതാണ് ദുആ. ഇനി ഈ ദുആ പൂർണ്ണമായും ചെല്ലുന്നില്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്നെങ്കിലും ചൊല്ലുക. ഇനി ദുആ ചൊല്ലിയിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് നമ്മൾ ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കൊക്കെ ആദ്യത്തെ സലാം വീട്ടി ഇടത് ഭാഗത്ത് നോക്കും, രണ്ടാമത്തെ സലാം വീട്ടി വലത് ഭാഗത്തേക്ക് നോക്കും. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി പല ആളുകളും വരുത്തുന്ന ഒരു വീഴ്ച, നമ്മൾ സലാം വിട്ടുമ്പോൾ ഇങ്ങനെ കൈ ഉയർത്തലുണ്ട്. അങ്ങനെ കൈ ഉയർത്തേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ കൈ പിടിച്ചിട്ടുണ്ടാവും, ആ രൂപത്തിൽ തന്നെ സലാം വീട്ടിയാൽ മതി. ഇങ്ങനെ കൈ ഉയർത്തണം എന്നിട്ടില്ല, ആ രൂപത്തിൽ തന്നെ നമ്മൾ സലാം വീട്ടിയാൽ മതി. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഈ ദിക്റുകളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ദുആയിലൊക്കെ പ്രത്യേകം ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാം താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. പുതിയ വീഡിയോ സജഷൻസും കൂടി അറിയിക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.